നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ബജറ്റ് അവതരണത്തിൽ കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിച്ച സർക്കാർ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേന്ദ്ര ധനമന്ത്രി nirmalaseetharaman അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ റെയിൽവേ വികസനത്തിനായി രണ്ട് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം കോടി നീക്കിവെക്കുമ്പോൾ കേരളത്തിനുമുണ്ട് മറ്റൊരു റെക്കോർഡ്. കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് ഇത്തവണ കേന്ദ്ര ബജറ്റിലെ വാഗ്ദാനം. കേരളത്തിന് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക റെയിൽവേ വികസനത്തിന് അനുവദിച്ചത് ഇത്തവണയെന്നാണ് കേന്ദ്രമന്ത്രി ashwinivaishnav അവകാശപ്പെടുന്നത്. കേരളത്തിൽ പാത ഇരട്ടിപ്പിക്കലും അതിവേഗ ട്രെയിനുകളുടെ കടന്നുവരവിനും വഴിയൊരുക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊന്നുകൂടി ashwinivaishnav പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈനിന്റെ ഭാവി പദ്ധതി സംസ്ഥാന സർക്കാർ തന്നെ ഉപേക്ഷിച്ചുവെന്നും കേരളത്തിലെ ട്രാക്കുകളിൽ വളവുകളും നിവർത്തിയാൽ vandebharathtrain നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ ഓടിക്കാനാവുമെന്നുമാണ് ബജറ്റിന് ശേഷം മന്ത്രി ashwinivaishnav മാധ്യമങ്ങളോടായി പറഞ്ഞത്. ട്രാക്ക് നവീകരണം ഉൾപ്പെടെയുള്ള നവീകരണ പരിപാടികൾ നടക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകണം. സർക്കാരിന്റെ മെല്ലെ പോക്ക് പദ്ധതികളെ ബാധിക്കുന്നുണ്ടെന്ന വിമർശനവും മുൻപും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ റെയിൽവേ വികസനം കേരളത്തിൽ എന്തൊക്കെ മേഖലകളിലാണ് മാറ്റമുണ്ടാക്കുന്നത് നോക്കാം. പൊതുവിൽ നടപ്പാക്കുന്ന ഏതൊക്കെ പദ്ധതികൾ കേരളത്തിൽ ഗുണം ചെയ്യുമെന്നും കൂടി നോക്കാം. അതിവേഗ വികസനത്തിന് റെയിൽവേ ഒരുങ്ങുമ്പോൾ കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ ഇനി ട്രാക്കിൽ കയറില്ലെന്ന സൂചനയാണ് കേന്ദ്രം ഉയർത്തിയത്. കേരളം തന്നെ പിന്നീട് ഇക്കാര്യത്തിൽ താല്പര്യമൊന്നും കാണിച്ചില്ല എന്നും അക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് ഇല്ല എന്നുമായിരുന്നു ബജറ്റിന് ശേഷം മന്ത്രി ashwinivaishnavിന്റെ പ്രതികരണം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിൽവർ ലൈനിന് വേണ്ടി കെ റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ ഭൂമിയിലും ദക്ഷിണ റെയിൽവേ തടസ്സവാദം ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ സ്ഥലം നൽകിയാൽ കേരളത്തിൽ റെയിൽവേയുടെ ഭാവി വികസനവും വേഗം കൂട്ടലും തടസ്സപ്പെടുമെന്നായിരുന്നു വാദം. നിലവിൽ കേരളത്തിന് അനുവദിക്കുന്ന പദ്ധതികൾ പലതും വൈകുന്നത് സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്ക് കൊണ്ടാണെന്നും സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിലെ കാലതാമസം കൊണ്ടാണെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദവും. സിൽവർ ലൈന് അനുമതി നൽകാത്തതിനോടൊപ്പം തന്നെ കേരളത്തിൽ വളവുകൾ നിവർത്തിയാൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ വന്ദേ ഭാരത് ഓടിക്കാനാവുമെന്നും പറയുന്നുണ്ട്. രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുടെ എണ്ണത്തിലെ നിരക്കുള്ള ട്രെയിൻ ഓടുന്നതും കേരളത്തിൽ തന്നെ. അതേസമയം വളവുകൾ നിവർത്തി ട്രെയിനുകളുടെ വേഗം കൂട്ടാമെന്നത് നടപ്പുള്ള കാര്യമല്ലെന്ന വിമർശനവും ഉയരുന്നു.
രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് കാലത്തെ യു പി എ സർക്കാർ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് അനുവദിച്ചത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയായിരുന്നു. അതിന്റെ ഏഴ് മടങ്ങാണ് ഇത്തവണ കേരളത്തിന് കിട്ടിയത്. ആലപ്പുഴ വഴിയുള്ള പാത ഇരട്ടിപ്പിക്കലിന് മാത്രം എഴുന്നൂറ്റിയേഴ് കോടി. ഇതിൽ തുറവൂർ അമ്പലപ്പുഴ റൂട്ടിലെ പാത ഇരട്ടിപ്പിക്കലിനാണ് ഏറ്റവും അധികം തുക, അഞ്ഞൂറ് കോടി. പക്ഷേ എസ്റ്റിമേറ്റിന് അനുമതി ഇല്ലാത്തതിനാൽ പണം ചെലവാക്കുവാൻ കഴിയില്ല. എറണാകുളം കുമ്പളം റൂട്ടിന് നൂറ്റി അഞ്ച് കോടിയും കുമ്പളം തുറവൂർ റൂട്ടിന് നൂറ്റി രണ്ട് കോടിയും നീക്കി. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും തുക ലഭിച്ചിരുന്നു. റെയിൽവേ തിരുവനന്തപുരം കളക്ട്രേറ്റ് കെട്ടിവെച്ച തുക സംസ്ഥാന സർക്കാർ വക മാറ്റിയാൽ പാത ഇരട്ടിപ്പിക്കലിന് നേമം മുതൽ പാറശാല വരെ സ്ഥലം വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാം പാതയുടെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ ആദ്യം നഷ്ടപരിഹാരം അടിയന്തരമായി കൊടുത്തു തീർക്കേണ്ടതുണ്ട്. റെയിൽവേ മരവിപ്പിച്ചിരിക്കുന്ന അങ്കമാലി എരുമേലി ശബരി പാതയ്ക്ക് ഇക്കുറിയും നൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ചെലവ് പങ്കിടുന്ന കാര്യത്തിൽ കേരളം നിലപാട് അറിയിച്ച ശേഷം മാത്രമേ പദ്ധതി കേന്ദ്രം പരിഗണിക്കുള്ളൂ. കഴിഞ്ഞ വർഷം ലഭിച്ച നൂറ് കോടി രൂപ തിരികെ നൽകിയിരുന്നു. ശബരിമലയുടെ അടുത്തെത്തുന്ന റെയിൽവേ പാത എന്ന നിലയിൽ എണ്ണായിരം കോടി രൂപ ചെലവ് കണക്കാക്കുന്ന ചെങ്ങന്നൂർ പമ്പ റെയിൽവേ പാത നിർമ്മിക്കാനാണ് കേന്ദ്രത്തിന് താല്പര്യമെന്ന് വ്യക്തം. എന്നാൽ ശബരിമല സീസണിൽ മാത്രം തുറക്കുന്ന പാതയ്ക്കായി എണ്ണായിരം കോടി രൂപ ചെലവാക്കാനുണ്ടെങ്കിൽ എണ്ണായിരം കോടി രൂപ കൊണ്ട് അങ്കമാലി എരുമേലി ശബരി പാത വിഴിഞ്ഞം വരെ നീട്ടുവാൻ കഴിയുമെന്നാണ് Sabari railway action council federation ചൂണ്ടിക്കാട്ടുന്നത്. ദക്ഷിണ റെയിൽവേയിലെ ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് പദ്ധതികൾക്കായി നാൽപ്പത്തി അഞ്ച് കോടി നീക്കിവച്ചിരിക്കുന്നതിന്റെ പ്രയോജനവും കേരളത്തിന് ലഭിക്കും. മേൽപ്പാല പദ്ധതികൾക്കും കാര്യമായ തുക നീക്കിവച്ചിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കൽ പൂർണ്ണമായ മേൽപ്പാത നിർമ്മാണം വേഗത്തിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽ സാഗർ പദ്ധതി കേരളത്തിനും പ്രയോജനപ്പെടും. നാൽപ്പതിനായിരം കോച്ചുകൾ വന്ദേ ഭാരത് മാതൃകയിൽ നവീകരിക്കുവാനുള്ള തീരുമാനം യാത്രക്കാർക്ക് ആശ്വാസമാകും. നിലവിൽ കേരളത്തിലെ മുപ്പത്തി അഞ്ച് സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷൻ വികസന പദ്ധതിയിലുണ്ട്. ഇവയും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും. അക്ഷരാർത്ഥത്തിൽ ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയുടെ റെയിൽവേ ബമ്പർ തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മുൻഗണനയെന്ന് തെളിയിക്കുന്ന ബജറ്റായിരുന്നു റെയിൽവേ മേഖലയിലും അവതരിപ്പിക്കപ്പെട്ടത്. പുതിയ മൂന്ന് റെയിൽവേ ഇടനാഴികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിമന്റ്, കൽക്കരി ഉൾപ്പെടെയുള്ള ചരക്ക് നീക്കത്തിനുള്ള ഇടനാഴി, തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ചരക്കിടനാഴി, കൂടാതെ നിലവിലുള്ള പാതകളിലെ തിരക്ക് കുറയ്ക്കാനായി ഹൈ ട്രാഫിക് ഡെൻസിറ്റി കോറിഡോറും നിർമ്മിക്കും.
ഈ ഇടനാഴികൾ വഴി അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ പുതിയ പാതകൾ നിർമ്മിക്കുമെന്നാണ് പ്രഖ്യാപനം. റെയിൽവേ അപകടങ്ങൾ കുറയ്ക്കുവാനുള്ള കവച് പദ്ധതിയുടെ നവീകരിച്ച പതിപ്പും ഉടൻ തന്നെ നടപ്പാക്കുമെന്നും പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. ഇത് വളരെ സങ്കീർണമായ സാങ്കേതിക വിദ്യയാണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, ടെലികോം ടവറുകൾ, സ്റ്റേഷനുകളിലും ട്രാക്കുകളിലും ട്രെയിൻ എഞ്ചിനുകളുമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കവച് നടപ്പിലാക്കാനാകൂ. ഇതുവരെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ കേബിളുകൾ ഇട്ട് കഴിഞ്ഞു. ഇരുന്നൂറ്റി എട്ട് ടവറുകൾ നിർമ്മിച്ചു. നൂറ്റി ഇരുപത്തിയൊൻപത് സ്റ്റേഷനുകൾ ബന്ധപ്പെട്ട സംവിധാനമൊരുക്കി. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ട്രാക്കിലും നൂറ്റി ഒൻപത് എഞ്ചിനുകളിലും കവച് സജ്ജമാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലാണ് ഇന്ത്യൻ റെയിൽവേയിൽ ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാനായി ട്രെയിൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം കൊണ്ടുവന്നത്. മമതാ ബാനർജി ആയിരുന്നു അന്ന് റെയിൽവേ മന്ത്രി. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ഇതിനെ കവച് എന്ന് പുനർനാമീകരണം ചെയ്തു. ഒരേ ട്രാക്കിൽ എതിർദിശയിലോ പിന്നിലോ രണ്ട് ട്രെയിനുകൾ വന്നാൽ മുൻകൂട്ടി അറിയുവാൻ കവച് വഴി സാധിക്കും. ലോക്കോ പൈലറ്റിന് ട്രെയിൻ നിയന്ത്രിക്കാനായില്ല എങ്കിൽ തന്നെയും ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംവിധാനം വഴി അപകടം പിടിച്ചു നിർത്താം. ഒഡീഷയിലെ ബാലസോറിലെ ട്രെയിൻ അപകടത്തിന് പിന്നാലെ കവച് സംവിധാനം പൂർണ്ണമായി നടപ്പാക്കാത്തതിനെ ചൊല്ലി വ്യാപകമായ വിമർശനവും ഉയർന്നിരുന്നു. പലതും കണ്ടില്ല കേട്ടില്ല എന്ന പതിവ് രീതി തന്നെയാണ് സർക്കാർ ഇത്തവണത്തെ ബജറ്റിലും കാണിച്ചിരിക്കുന്നത്. കേന്ദ്രം ഇത്രയും സഹായം പ്രഖ്യാപിച്ചിട്ടും കടുത്ത പരിഹാസം നിറച്ചുകൊണ്ട് പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെയൊരു ബജറ്റായി പോയി ഇത്തവണത്തേത്.